ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. അൻവർ ഷാ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നൊരു കാഷ്വൽ ടോക്കാണ്. പിന്നെ ടോപ്പിക്ക് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആ, കേരളത്തിലെ വലിയ ആ, യൂട്യൂബറായ ഫിറോസ് കട ലാസ്റ്റ് ഇറങ്ങിയ ഒരു വീഡിയോ. ആ ഒരു വീഡിയോ പിന്നെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾക്ക് കാരണമായി. ഫിറോസ് ഖായെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊന്നും അങ്ങനെ കൂടുതൽ നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത് കാണാറില്ല. കാരണം ഹേറ്റേഴ്സ് കുറവുള്ള ഒരു യൂട്യൂബറാണ് ഫിറോസ് ഖാൻ എന്ന് പറയുന്നത്. ആ, നമുക്ക് നമ്മുടെ നാട്ടിൽ സുപരിചിതമല്ലാത്ത രീതിയിലുള്ളൊരു കുക്കിംഗാണ് ഈ സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ. അത് ഇംഗ്ലീഷ് ചാനലുകളൊക്കെ ശരിക്ക് കാണിക്കുന്നുണ്ട്. അവിടെയൊക്കെ പോപ്പുലറായിട്ടുള്ളൊരു പാചക രീതിയാണ് അത്. തൻ്റേതായ രീതി ക്രിയേറ്റീവായിട്ട് ഇവിടെ ചെയ്യാൻ ശ്രമിച്ചു, അത് ചെയ്തു. അത് നല്ലൊരു കോസ്റ്റ് ആയി കാണും അതിന്. അത് ആ രീതിയിലാണ് അത് മേക്ക് ചെയ്തേക്കുന്നത്. പക്ഷേ അത് ഫൈനൽ ഔട്ട് വന്നപ്പോഴത്തേക്ക് അത് ജനങ്ങൾക്ക്, ആ, കാഴ്ചക്കാർക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഉണ്ടായി. അത് ആരെയും മോശപ്പെടുത്തി പറയുന്നില്ല, ആ, എല്ലാവർക്കും വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ആയിരിക്കും. നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം.
പോത്തിനെ നമ്മൾ പ്രത്യേക രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോണ്ട. നമ്മൾ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വ്യത്യസ്തമായ കാഴ്ചകളാണ്. അപ്പൊ നമുക്ക് ഇതിനെ നല്ല വൃത്തിയായി കഴുകിയെടുത്ത് നമുക്ക് നല്ല മസാല തേച്ചില്ലേ അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ അത് കഴുകി വൃത്തിയാക്കുന്നു. ആ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അത് നോർമലി കുഴപ്പമില്ല. ആ, പിന്നെ പണ്ട് പുള്ളി ഫുള്ള് ഇങ്ങനെ പോത്തിനെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബീഫ് ഫുള്ള് ക്രെയിനൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും അത് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അടുത്തത് വരുന്നത് മസാല തേക്കുന്ന ഒരു ഭാഗമാണ്. അത് നമുക്കൊന്ന് ജസ്റ്റ് കാണാം. അപ്പം അതിനകത്ത് കുറച്ച് ഇത് വരുന്നുണ്ടായിരുന്നു. ആ, രതീഷ് ഇപ്പോൾ വാല് പൊക്കിയിട്ട് അപ്പോൾ അതിനെ ഉള്ളിലേക്കൊക്കെ കൈയിട്ട് ആ, മസാല തേക്കുന്നത്, അതിനെ കുറച്ച് പേര് ഇത് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന്, ആ പോർഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അല്ലേ? എന്താ മസാല അല്ലേ? നല്ല അടിപൊളി മസാല കേട്ടോ. എന്റെ മണം തന്നെ ഭയങ്കര മണം. നമുക്ക് മസാല കുളിക്കട്ടെ. അടിപൊളി അല്ലേ? മതിയില്ലേ? ഇനി കുറച്ച് നേരം അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. മസാല പിടിപ്പിക്കാം.
ആ ഒരു പോർഷൻ, മസാല തേക്കുന്ന ആ ഒരു പോർഷനകത്ത് കുറച്ച് പേർക്ക് ആ, അത് അരോചകമായി തോന്നിയിട്ടുണ്ട്. ആ ഒരു കമൻറ്റുകൾ അതിനകത്ത് വന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. പിന്നെ വരുന്നത് സ്മോക്കർ, അവർ നിർമ്മിച്ച സ്മോക്കർ, അത് ഒരു ഹ്യൂജ് എമൗണ്ട് ആയി കാണും. അവരുടെ ഐഡിയയിൽ ചെയ്തെടുത്തതാണ്, നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. ആ, അതിൻ്റെ ആ, കൊണ്ടുവരുന്ന ഒരു വീഡിയോ ആണ്. ആ പോർഷൻ ഒന്ന് കാണാം നമുക്ക്.
അപ്പൊ ഇതിനകത്തിട്ടാണ് നമ്മള് പോത്തിട്ടുള്ളത്. കുറച്ച് കല്ലടിക്കുന്ന ഹൈറ്റ്.
നല്ല പണി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്മോക്കർ ഉണ്ടാക്കാനായാലും അതിലേക്ക് ഇത് ഗ്രില്ല് ചെയ്യാൻ കയറ്റാനായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രൊഫഷണലായിട്ടുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ആ ബീഫ് അതിനകത്തേക്ക് വെക്കുന്ന ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
തള്ളി ഉള്ളിലല്ലേ?
അപ്പോൾ സ്മോക്കറിനുള്ളിലേക്ക് ബീഫ് കയറ്റി, അതിനകത്തൊന്നും കുഴപ്പമില്ലായിരുന്നു. പ്രശ്നം വരുന്നത് ദാണ്ട് ഈ കാണുന്ന ഒരു പോർഷൻ അവിടെ മുതലാണ് ആൾക്കാർ കൂടുതലും ഞാൻ കമൻറ്റ് ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് ഈ ഒരു പോർഷൻ. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം.
ഉള്ളിലെ പയറാ പയർ. കൊണ്ടു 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 എടുത്ത് നമുക്ക് നോക്കാല്ലേ. ആ മുരിക്ക് സ്മോക്ക് ഇല്ലേ?
നമ്മുടെ മനുഷ്യന്മാരെ ദഹിപ്പിക്കുമ്പോൾ ആ ബോഡി കരിയുന്ന കരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു ദൃശ്യമാണ് പലർക്കും ഓർമ്മ വരുന്നതെന്നാണ് ഈ വീഡിയോയ്ക്ക് നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവരെല്ലാം പറഞ്ഞേക്കുന്നത്. ഒരു പക്ഷേ ശരിയായിരിക്കാം, ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല അത്. അപ്പോൾ വാരണാസിയിലൊക്കെ ഇങ്ങനെ അത് സ്ഥിരം കാഴ്ചയാന്ന് പറയുന്നുണ്ട്. ബോഡി ഇങ്ങനെ കത്തിക്കുന്നത്, വെന്ത് വരുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. അത് കാഴ്ചക്കാരിൽ അനവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഫിറോസ് ഖാൻ നമ്മൾ കുറ്റം പറയില്ല, പുള്ളി ഇത് നെഗറ്റീവ് അങ്ങനൊന്നും ചിന്തിച്ച് ചെയ്തതല്ല. നമ്മുടെ നാട്ടിൽ സുപരിചിതമല്ലാത്ത ഒരു കുക്കിൻ്റെ രീതി പുള്ളിയുടെ വീഡിയോ എന്നും ഒരു പരീക്ഷണങ്ങളാണല്ലോ. നല്ല ഹ്യൂജ് എമൗണ്ട് ചിലവാക്കി ഹെവി രീതിയിലാണ് എല്ലാ വീഡിയോസും മിക്കവാറും ഉള്ളത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് പുള്ളി ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. പക്ഷെ അത് എവിടെയോ ചെറുതായൊന്ന് പാളിപ്പോയി. അപ്പം അതുകൊണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ എല്ലാവരും ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻ്റാണ് കൂടുതലും വന്നേക്കുന്നത്. ഫിറോസൊക്കെ അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതാണ് എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല.
പക്ഷേ ഫുള്ള് ചെയ്ത് ഔട്ടിറങ്ങി കഴിഞ്ഞപ്പോൾ മൊത്തത്തിലുള്ളൊരു ഇമ്പാക്റ്റ് ഇതാണ് വന്നത്. അപ്പം ഇനിയുള്ള വീഡിയോസിൽ പുള്ളി അതൊക്കെ ശ്രദ്ധിക്കുമായിരിക്കും, കാഴ്ചക്കാരതെങ്ങനെ എടുക്കും എന്നുള്ളതൊക്കെ ശ്രദ്ധിച്ചിട്ടേ ചെയ്യത്തുള്ളായിരിക്കും. കാര്യം പുള്ളിക്കറിയാലോ, പുള്ളിയുടെ നിലനിൽപ്പ് തന്നെ കാഴ്ചക്കാരിലൂടെയാണ്. അപ്പോൾ ഈ യൂട്യൂബേഴ്സിന് നിലനിൽക്കണമെങ്കിൽ അവരുടെ കാഴ്ചക്കാരെ പ്രീതിപ്പെടുത്തണം. അത് ഒരു സത്യമാണ്, പരമമായ സത്യമാണ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് പോർഷൻ അവർ കഴിക്കുന്നതാണ്, അതുകൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ഇരുട്ടായി. അപ്പൊ എന്താ ആ എന്താ നോക്ക്, ആ ശരിക്കും വെന്ത് ഇതായിട്ടാ. അതെ, ഇത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഭാഗങ്ങളാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഉം. ഒരു രക്ഷയില്ല.
ടേസ്റ്റ് വൈസ് നല്ലതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം പുള്ളി പുള്ളിയുടെ ഒരു ഇഷ്ടത്തിന് ചെയ്തതാണ്. പക്ഷെ എന്തുകൊണ്ടോ എവിടെയോ ഈ വീഡിയോ ഒന്ന് പാളിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, പൂർവാധികം ശക്തിയോടെ നല്ല വീഡിയോസായിട്ട് വീണ്ടും വരട്ടെ. നമ്മുടെ എല്ലാ പിന്തുണയും വീണ്ടും ഉണ്ടാകും പുള്ളിക്ക്, ഉണ്ടാകണം. നമുക്ക് വേറൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.